ഹായ്, നോക്കൂ, അരി മേടിച്ചുകൊണ്ട് വന്ന സഞ്ചി മായുവിന് വളരെ ഇഷ്ടമായി. മാമിയെ ഒന്ന് നോക്കി മാമി സഞ്ചി മായുവിന് കൊടുത്തു. ദാ അതിൽ സന്തോഷമായിട്ടാണ് നമ്മുടെ മായിക്കുട്ടൻ കളിക്കുന്നത്. മറ്റേ രണ്ടുപേര് ഇതുവരെ കണ്ടിട്ടില്ല. അവർ ഞങ്ങളുടെ റൂമിനകത്ത് കളിയോട് കളിയാണ്. അതുപോലെ മായുവിന് സഞ്ചിയുടെ കളറും ആ നല്ല സഞ്ചിയും കണ്ടപ്പോൾ മായുവിന് തുള്ളിച്ചാടാനാണ് തോന്നുന്നത്. അതുപോലെ തുള്ളിച്ചാടുകയാണ് നമ്മുടെ ചെറുക്കൻ. ഒറ്റയ്ക്കുള്ള കളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ലുട്ടു കുട്ടൂസ് രണ്ടാളും കൂടെ വന്നു കഴിഞ്ഞാൽ നല്ല നേരം പോക്കായിരിക്കും നമുക്ക് കാണാൻ. ചെറുക്കൻ അങ്ങോട്ട് നോക്കുന്നുണ്ട്. അവന്മാർ രണ്ടാളും ഇത് കാണാതെ അവിടെ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. എന്തായാലും ഉടനെ തിരിച്ചു വരും, അല്ലെങ്കിൽ ഞങ്ങൾ കൊണ്ടുവരും കേട്ടോ. അവർക്ക് ഈ സഞ്ചിയോടുള്ള സ്നേഹം എത്രമാത്രം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയണ്ടേ, അവരുടെ കളി കാണണ്ടേ. ഇതാ പിടിച്ചോ, ഇതാ വരുന്നുണ്ട്. വന്നു കണ്ടു കീഴടങ്ങി എന്ന് പറയുന്നത് പോലെ നമ്മുടെ മൂന്ന് പേർക്കും സഞ്ചിയോട് വളരെ ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും മാമിക്ക് കൈപ്പുണ്യമുണ്ട്, കൊടുത്താൽ പിള്ളേർ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ സഞ്ചിക്ക് അകത്ത് കയറിയുള്ള കളിയും അതുപോലെ തന്നെ നിങ്ങളുടെ പിള്ളേർക്ക് ഒരു വലിയ സല്യൂട്ട് മാമൻ കൊടുക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, എങ്ങോട്ടും ഓടാതെയും ചാടാതെയും ഈ അടുക്കള ഭാഗത്ത് തന്നെ ഒരു സഞ്ചിയുടെ കുടക്കീഴിൽ പിള്ളേർ കളിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. മാമന് കൂടെ പോകണ്ടായി വന്നില്ല, കിടന്ന് വിളിക്കേണ്ടായി വന്നില്ല. എല്ലാം കൂടി മാമൻ ഇന്നത്തെ ദിവസം വളരെ ലാഭമായിരുന്നു. പിള്ളേർ ഇവിടെ കിടന്ന് ഈ സഞ്ചിയിൽ കളിക്കുന്നുണ്ട്. വേറെ എന്ന് പറയാൻ വിരുന്നുകാരോ അമ്മയോ ആരും ഇവിടെ ഇല്ല. അതുകൊണ്ട് പിള്ളേർ എങ്ങോട്ട് ഓടാറുമില്ല. വിരുന്നുകാരനൊക്കെ വരുമ്പോഴാണ് പല സ്ഥലങ്ങളിൽ ഓടാനും പോകാനൊക്കെ അവർ ശ്രമിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് വിരുന്നുകാരനെ ഇന്ന് 2-3 പ്രാവശ്യം ഓടിക്കുകയും ചെയ്തു. സ്നേഹം കൊണ്ടുള്ള ഓടുപ്പാണ്. പിള്ളേരെ വിളിച്ചോട്ട് പോകും. അവൻ ചാടി ചാടി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ ഈ കൊച്ചുങ്ങൾ അതുപോലെ ചാടി ഓടിയൊക്കെ ചെല്ലും. അത് ഞങ്ങൾക്കൊരു വലിയ തലവേദനയായിരിക്കുകയാണ്. അടുത്തുള്ള വീട്ടിൻ്റെ അങ്ങോട്ടൊക്കെയാണ് തന്നെയാണ് ഓടുന്നത്. അതുപോലെ സഞ്ചിയിൽ കളിക്കുന്ന പിള്ളേരെ കണ്ടിട്ട് മാമി വീട്ടിലെ ജോലി നോക്കാതെ പിള്ളേരെ കൂടെ കൂടിയിട്ടുണ്ട്. മാമി മൊത്തത്തിൽ വളം വെച്ച് കൊടുക്കുന്ന ഈ 3 പിള്ളേർക്ക് ഒരു കൈത്താങ്ങായിട്ടാണ് പിള്ളേർ കാണുന്നത്. അതുപോലെ തന്നെ മാമിയുടെ വാലിൽ പിടിച്ചാണ് എപ്പോഴും കൂടുതൽ നടക്കാറുള്ളത്. മാമി എടുക്കുന്ന പാത്രത്തിൻ്റെ സൗണ്ട് കേട്ടാൽ മുറ്റത്ത് എവിടെ നിന്നാലും പിള്ളേർ ഓടി മാമിയുടെ അടുത്തേക്ക് വരും കേട്ടോ. അതുപോലെ മാമനൊന്നും എടുത്തു കഴിഞ്ഞാലൊന്നും അനങ്ങത്തില്ല പിള്ളേർ, കണ്ടാലും മൈൻഡ് ചെയ്യില്ല. മാമി എന്തെടുത്താലും അത് അവർക്ക് എന്തോ കൊടുക്കാനാണ് എന്നുള്ള തരത്തിൽ പിള്ളേർ ഓടിയെത്തും. അതൊക്കെ ഒരു വലിയൊരു പോയിൻ്റാണ് നമുക്ക്. എന്താണെന്നറിയോ, പിള്ളേരെ കണ്ടില്ലെങ്കിൽ പാത്രം എടുത്തൊരു ചെറിയ സൗണ്ട് ഉണ്ടാക്കിയാൽ ദാ ഇപ്പോഴും ഓടുന്നത് പോലെ പിള്ളേർ ചീറിപ്പാഞ്ഞ് അടുക്കളയ്ക്ക് എത്തും. അതാണ് ഞങ്ങളുടെ ഒരു വലിയൊരു പോയിൻ്റ് കേട്ടോ. അങ്ങനെയാണ് പിള്ളേരെ കൂടുതൽ ഞങ്ങൾ ഇണക്കി വിളിക്കാറുള്ളത്.
അതുപോലെ തന്നെ ഇവിടെ വിരുന്നുകാരനോ അമ്മയോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിള്ളേരെങ്ങോട്ടും പോകത്തില്ല. ഞങ്ങളെ ചുറ്റിപ്പറ്റി തന്നെ അടുക്കള തന്നെ എപ്പോഴും ഉണ്ടാവും. അതുപോലെ അവർക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ അവർ കിടക്കുന്ന സ്ഥലത്ത് പോയി നന്നായിട്ട് ഉറങ്ങുകയും ചെയ്യും കേട്ടോ. ചോറ് കഴിക്കാനൊക്കെ ചെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ചാടി എഴുന്നേറ്റ് വരും. അതൊക്കെ ഈ നമ്മൾ കേൾക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്നത് പോലെ തന്നെയാണ്. ബാ ചോറ് കഴിക്കാന്നൊക്കെ പറഞ്ഞാൽ അവർക്കറിയാം, അവരപ്പോഴേ ചാടി ഇറങ്ങി വരും കേട്ടോ. കുറച്ചൊക്കെ നമ്മളുടെ ആ ഒരു എന്താ പറയുക പെരുമാറ്റം അവർക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. പിള്ളേരുടെ സ്നേഹത്തെപ്പറ്റി പറയുകയാണെങ്കിൽ മാമി മീൻ വാങ്ങാനോ അങ്ങനെ കടയിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പടിയുടെ ഭാഗത്ത് വന്ന് മൂന്നാളും കിടന്ന് നോക്കിക്കൊണ്ടിരിക്കും. അതുപോലെ മാമീനെ തിരിച്ചു വരുന്നത് കണ്ടു കഴിഞ്ഞാലേ ഇവിടെ നിന്ന് പമ്മി പമ്മി ചെല്ലുന്നൊരു കളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും മാമനൊന്നും ചെന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ നടന്ന് വന്നു കഴിഞ്ഞാലൊന്നും അങ്ങനെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ കാണിച്ചിട്ടില്ല കുഞ്ഞുങ്ങൾ. അപ്പോൾ അവർ തങ്ങളിലോട്ടുള്ള ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ വലുതാണ്. ഞാനും ജോലിക്കൊക്കെ പോകുന്നുണ്ട്, എപ്പോഴും മാമി തന്നെയാണല്ലോ പിള്ളേരെ നോക്കുന്നത്. അതുകൊണ്ടായിരിക്കാം പിള്ളേർക്ക് തിരിച്ചറിയുന്നത്. ഇന്ന് കിട്ടിയ സഞ്ചിയിൽ എന്തൊക്കെ കാണിക്കാൻ പറ്റുമോ അതെല്ലാം മൂന്ന് പേരും അവിടെ കാണിച്ചു കൂട്ടുന്നുണ്ട്. എന്തായാലും ഒരു സഞ്ചിയിലുള്ള തുടക്കമാണ്. കളി ഇതുവരെ അവസാനിക്കാതെ നല്ല സുന്ദരി കുട്ടികളായി ഇവിടെ കിടന്ന് കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. മാമനെ ഇവിടെ ഇട്ട് ഓടിക്കാതെ ഇന്ന് ഞങ്ങൾ വളരെ ഫ്രീ ആയിരുന്നു കേട്ടോ. പിള്ളേർ എങ്ങോട്ടും പോകാത്തോണ്ടേ, ഇല്ലെങ്കിൽ ഡോറ് തുറക്കുന്ന കണ്ടാൽ പുറത്ത് ചാടുന്ന പിള്ളേരാണ്. ഇന്ന് എന്തായെന്നറിയില്ല, ഞങ്ങളെല്ലാവരും ഒന്നും ഉണ്ടായിരുന്നു, ഞായറാഴ്ചയല്ലേ. അങ്ങനെ പിള്ളേരൊന്നും പുറത്തൊന്നും ഇറങ്ങിയിട്ടില്ല. ഈ ഒരു സഞ്ചിയും വീടിനകവുമായിട്ടുള്ള കളിയും കാര്യങ്ങളായിരുന്നു. വിരുന്നുകാരനും അമ്മയൊന്നും വളരെ പിള്ളേരെ ടച്ച് ചെയ്യാതെ പോയത് കൊണ്ട് പിള്ളേർ പുറത്തൊന്നും പോകാതെ കളിച്ചു. ഇതുപോലെ കളിച്ചാൽ ഞങ്ങൾക്ക് യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. കാരണം പുറത്തിറങ്ങുന്നില്ല, പട്ടിയോ അങ്ങനെ വേറെ ഒന്നും ഇവിടെ അവരെ കാണുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ കീരിക്കുട്ടന്മാരൊക്കെ ഉണ്ട്. ഈ പിള്ളേരെ ഉപദ്രവിക്കില്ല കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യം കീരിക്കുഞ്ഞുങ്ങൾ അടുത്തൂടെ പോയിട്ടുണ്ട്, പിള്ളേരും കണ്ടിട്ടുണ്ട്. അവരെ ഉപദ്രവിക്കുകയൊന്നുമില്ല. പാവമാണ് ഈ കീരിക്കുഞ്ഞുങ്ങളെന്ന് പറയുന്നതേ. കീരിക്കുഞ്ഞുങ്ങളല്ല, വലിയ വലിയ ആൾക്കാരാണ് അവർ. കീരിക്കുട്ടന്മാരെ ഇണക്കി വിളിക്കണം, ചോറെന്തെങ്കിലും കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങളെ കാണുമ്പോൾ നല്ല ഓട്ടമാണ്. എങ്കിലും ഈ അടുക്കളയുടെ ഭാഗത്തൊക്കെ വരാറുണ്ട്. ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഞങ്ങൾ പോയതിനു ശേഷമേ അത് കഴിക്കുകയൊക്കെ ചെയ്യുള്ളൂ. വളരെ പേടിയാണ് അവർക്ക്. അതുപോലെ പാവം പിടിച്ച കീരി ഫാമിലികൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞുങ്ങളായിരുന്നു, നല്ല Cute ഭംഗിയുള്ള കുട്ടികളായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതായിരുന്നു. അതിൻ്റെ ഒരു വലിയ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, മരത്തിൽ കയറുന്നതൊക്കെ. അങ്ങനെ എന്ത് ചെയ്യുന്നറിയോ, ഇവിടെ ഒരു കള്ളപ്പൂച്ച വരുന്നത് ആ ഒരു കുഞ്ഞിനെ പിടിച്ച് കേട്ടോ. മാമിയുടെ മീൻ കണ്ടിക്കുന്ന ടൈമിലാണ്ടായിരുന്നു. അതിനെ പിടിച്ചു, അത് ചത്തുപോയി എന്നാണ് തോന്നുന്നത്. അതിനെ കാണാനില്ല. ഇപ്പോൾ ഒരു കുട്ടിയേ ഉള്ളൂ, അത് കുറച്ച് വലുതായിട്ടുണ്ട്. അങ്ങനെയാണ് കൂടുതൽ ഈ പിള്ളേർ ഇവിടെ നിന്ന് വിട്ടു പോയായിരുന്നു. പിന്നെ ഒരാഴ്ച രണ്ടാഴ്ചയോളം ഈ ഭാഗത്തേ വരില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും വന്നു തുടങ്ങുന്നുണ്ട്, വന്നിട്ടുണ്ട്. എത്രയോ കാര്യങ്ങൾ മാമൻ പറഞ്ഞു പോകുന്നുണ്ട്. ഞങ്ങളുടെ പിള്ളേർ സഞ്ചിയിൽ നിന്ന് പിടിവിടാതെ ഒരുപാട് ടൈം എടുത്ത് കളിക്കുന്നുണ്ട്.
ഇതാ നോക്കിയേ, എന്ത് കളിയാണെന്നറിയോ. വളരെ സന്തോഷമുണ്ട് സഞ്ചിയിൽ കേട്ടോ. ആ സഞ്ചി ഒരു പരുവാക്കി തരുമെന്നാണ് തോന്നുന്നത്. പിള്ളേരെ പറ്റി പറയാനാണെങ്കിൽ പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിള്ളേർക്ക് നല്ല പേടിയാണ്, പുറത്തൊന്നും ഇറങ്ങത്തില്ല. അതുപോലെ പേടിച്ച് ഒളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള പേടിയാണ് നമ്മുടെ കുഞ്ഞു കുട്ടികൾ കേട്ടോ. നല്ല സ്നേഹമുള്ള ഞങ്ങളുടെ മായു, ലുട്ടു, കുട്ടു എന്തായാലും നമുക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യം തന്നെയാണ്. പറയാൻ കാരണം ഇത്രയും നല്ല സ്നേഹമുള്ള ഫാമിലിയെ ഈ പിള്ളേർ കാരണമാണ് ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ. ഞങ്ങൾ ഒരിക്കലും മനസ്സിൽ വിചാരിച്ചല്ല ഇത്രയും നല്ല സ്നേഹമുള്ള ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് ഞങ്ങളെ വീഡിയോ കാണുമെന്ന്. ഇപ്പോഴും വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ പിള്ളേർക്ക് വേണ്ടി അവർ എന്ത് പറഞ്ഞ് ഒരു കമൻറ്റ് തരട്ട്, അങ്ങനെയുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ആയി നല്ലൊരു ബന്ധമായി കഴിഞ്ഞു. ഇത്രയും സ്നേഹമുള്ള നിങ്ങളെല്ലാവരും എവിടെ ഒളിച്ചിരുന്നു എന്നാണ് ഞങ്ങൾക്ക് അത്ഭുതമായിട്ട് തോന്നുന്നത്. ഞങ്ങൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് തന്നെ 2-3 വർഷം ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഞങ്ങളെ തേടി എത്തിയത് തന്നെ. നിങ്ങളൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം? അതുപോലെ മാമൻ്റെയും മാമിയുടെയും സ്നേഹം മനസ്സിലാക്കുന്ന ഈ ചെറിയ കുഞ്ഞുങ്ങൾ കാണിച്ചു തന്ന ഫാമിലിയാണ് നിങ്ങളെല്ലാവരും. കാരണം അവരെ കാരണമാണ് നിങ്ങളെല്ലാവരും ഞങ്ങളെ തേടി എത്തിയതും കുഞ്ഞുങ്ങളെ തേടി വന്നതും അല്ലേ. സന്തോഷമാണ് ഞങ്ങൾക്ക്. ഇനിയും അതുപോലെ തുടരണം. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഇതുപോലെ രസകരമായിട്ടുള്ള Video നിങ്ങൾക്ക് ഒരു ദിവസം കണ്ടില്ലെങ്കിൽ പ്രയാസം, സങ്കടം എല്ലാം ഉള്ള കാര്യം ഞങ്ങൾക്കറിയാം. എന്നാലും ഇടയ്ക്കൊക്കെ വീട്ടിലെ ഈ പൂക്കൾ Video ഒന്നും ഇട്ടില്ല എന്നുണ്ടെങ്കിലേ ഞങ്ങൾക്ക് മനസ്സിനൊരു സമാധാനമില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ പൂക്കളോടെ. നിങ്ങൾക്കും എല്ലാവർക്കും അതുപോലെ ഇഷ്ടം തന്നെയാണ്, അതെനിക്കറിയാം. ആർക്കാ ഇഷ്ടമല്ലാത്തത്? ദാ ഇവിടെ കള്ളക്കുറുമ്പന്മാർ എന്തൊക്കെയോ കാണിച്ച് കൂട്ടുകയാണ് സഞ്ചിക്കുള്ളിലും പുറത്തും. നോക്കിയേ, എന്ത് കളിയാണ് ഈ പിള്ളേരിന്ന് കാണിച്ചു കൂട്ടുന്നതെന്നറിയോ? മഹാകുരുത്തക്കേടായിട്ട് ആ സഞ്ചി ഒരു പരുവാക്കി തന്നെ മാമയ്ക്ക് കൈനീട്ടമായി കൊടുക്കണം എന്നുള്ളൊരു മനസ്സിൽ വിചാരിച്ചാണ് ഈ വേലത്തരങ്ങൾ മൊത്തവും കാണിക്കുന്നത്. നോക്കിയേ, എത്ര മനോഹരമായിട്ടും സുന്ദരികളായ കുഞ്ഞുങ്ങൾ ഇവിടെ ചാടി ചാടി കളിച്ച് കുരുത്തക്കേട് ഒപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിള്ളേർ. മാമിയും കൂടിയിട്ടുണ്ട്. പിന്നെ പറയാനുണ്ടോ, എന്താ കുരുത്തക്കേടും കളിയും അല്ലേ ഇന്ന് ഞായറാഴ്ചയായിട്ട്. അങ്ങനെ എല്ലാവർക്കും ഇന്നത്തെ Video ഇഷ്ടമായെങ്കിൽ, കുഞ്ഞുങ്ങളെ ഇഷ്ടമായെങ്കിൽ മാമനും മാമിയും കുഞ്ഞുങ്ങളും ചേർന്ന് ബൈ ബൈ പറഞ്ഞാലോ, ശരിയല്ലേ? അതെ, Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയും നല്ല കുരുത്തക്കേടുമായിട്ട് നമുക്ക് പെട്ടെന്ന് ഞങ്ങൾ ഓടി വരും. എല്ലാവരുടെയും സ്നേഹത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ഈ Video ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. Okay, bye.